നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ഭാരതീയ ജനസംഘം സ്ഥാപകൻ പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായ സ്മൃതി ദിനാചരണം കണ്ണൂർ മാരാർജി ഭവനിൽ നടന്നു. ബി ജെ പി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ നേതൃത്വം നൽകി.
സ്വർഗീയ ദീനദയാൽ ഉപാധ്യായ ബലിദാന ദിനമായതിനു ശേഷം എല്ലാ വർഷവും ഭാരതീയ ജനസംഘവും ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയും ഫെബ്രുവരി പതിനൊന്ന് പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായ ബലിദാന ദിനമായി നാം ആചരിക്കുകയാണ്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.
ദേശീയ സമിതി അംഗങ്ങളായ എ ദാമോദരൻ, സി രഘുനാഥ്, ജില്ലാ treasurer U T Jayanthan, T C Manoj, Arun Kaithapram, advocate Archana Vandichal, Binil Kannur, M Aneesh Kumar, Jiju Vijayan, Shigil K എന്നിവർ പങ്കെടുത്തു.